നമസ്കാരം. കളങ്കാവൽ എന്ന പുതിയ മമ്മൂട്ടി ചിത്രത്തിൻ്റെ പോസ്റ്ററിലെ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ ചിത്രമാണ്. ഒരു ചിരിയും ഒരു നോട്ടവും ആ ഭാവം ആകപ്പാടെയും ഒരു വില്ലൻ്റേതാണ് എന്ന് നമുക്ക് സംശയമുണ്ടാക്കും. മമ്മൂട്ടിയുടെ വില്ലത്തരത്തിൻ്റെ കഥയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്ത കടന്നു വന്ന വില്ലൻ കഥാപാത്രങ്ങളിലൂടെയുള്ള ഒരു യാത്ര. ഒരു പഴയ കഥയുണ്ട്. എം ടിയുടെ തിരക്കഥയിൽ ഹരിഹരൻ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചു. ചതിയൻ ചന്തുവിൻ്റെ കഥ. സിനിമയിൽ മമ്മൂട്ടി ചന്തുവിൻ്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കണം എന്ന തീരുമാനം ഉണ്ടാവുകയും ഹരിഹരൻ മമ്മൂട്ടിയെ വിളിച്ച് കാര്യം പറയുകയും ചെയ്തു അത്രേ. ആരാണ് തിരക്കഥ എന്ന് ചോദിച്ചപ്പോൾ ഹരിഹരൻ എം ടി ആണ് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ ചെയ്യാം എന്ന് മമ്മൂട്ടി തീരുമാനിച്ചു. പലർക്കും സംശയം ഉണ്ടായി, ചന്തു ചതിയനല്ലേ, മമ്മൂട്ടി സൂപ്പർ നായകനായി കത്തി നിൽക്കുന്ന കാലം, അങ്ങനെ ഒരു താരം, മമ്മൂട്ടി വില്ലനായാൽ ശരിയാവോ? അപ്പോൾ മമ്മൂട്ടി പറഞ്ഞൊരു മറുപടി ഉണ്ട്. എം ടി എഴുതുമ്പോൾ വില്ലനും നായകനാകും എന്നാണ്. ഒരാൾ പ്രോട്ടഗോണിസ്റ്റോ ആൻറ്റഗണിസ്റ്റോ ആകുന്നത് കഥാപാത്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ആലോചിക്കുന്നതിനെ ആശ്രയിച്ചാണ്. കള്ളക്കടത്തുകാരൻ്റെ കഥ പറയുമ്പോൾ അയാൾ പ്രോട്ടഗണിസ്റ്റാണ്, പോലീസുകാരൻ അപ്പോൾ വില്ലനായി മാറും. എം ടിയുടെ ശിക്ഷിതമായ തൂലികയിൽ നിന്ന് വരുന്ന ചന്തുവിനെക്കുറിച്ച് എനിക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുക്കം ഒരു വടക്കൻ വീരഗാഥ ഉണ്ടായി, മമ്മൂട്ടിയുടെ കഥാപാത്രമുണ്ടായി, ചന്തു ഉണ്ടായി. എം ടിയുടെ ചന്തു മമ്മൂട്ടിയുടെ ചന്തുവായി അവതരിച്ചു. ഇന്ത്യയിലെ മികച്ച നടനുള്ള പുരസ്കാരവും അതുവഴി കിട്ടി. പക്ഷേ മലയാളികൾ ഉള്ളിൽ കൊണ്ടു നടന്ന കൊടൂര വില്ലൻ ചതിയൻ ചന്തു അതോടെ മലയാളിയുടെ നായകനായി മാറിയത് ചരിത്രം. ഒരു വില്ലൻ്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു. എം ടി എഴുതുമ്പോൾ മാത്രമല്ല, മമ്മൂട്ടി അവതരിപ്പിക്കുമ്പോഴും വില്ലൻ്റെ ലക്ഷണങ്ങളുടെ കഥാപാത്രങ്ങളൊക്കെ നിരനിരയായി നിന്ന് നായകത്വം അടയാളപ്പെടുത്തി. എന്നാൽ ഏറ്റവും അവസാനം കളങ്കാവൽ എന്ന ഈ സിനിമ വരുമ്പോൾ നായകനായി അഭിനയസാഗരത്തെ മറികടന്ന് അഭിനയദാഹം തീരാതെ വില്ലത്തരം തെരഞ്ഞെടുത്ത് അഭിനയിക്കുന്ന മമ്മൂട്ടിയുടെ ഒരു തുടർച്ച കാണാം. ഇന്ന് അവതരിപ്പിക്കുമ്പോൾ നായകനായി മാറുന്ന കഥാപാത്രങ്ങളല്ല, അഭിനയിക്കാൻ ആഗ്രഹിച്ച് തിരഞ്ഞെടുക്കുന്ന കൊഠൂര വില്ലൻ ഭാവങ്ങളുടെ ഒരു നിര തന്നെ മമ്മൂട്ടിയുടേതായി ഉണ്ട്. ഒരുപക്ഷെ ഒരു മുഖ്യധാര അഭിനേതാവും ധൈര്യപ്പെടാത്ത വിധം അഭിനയശേഷി പ്രകടിപ്പിക്കാൻ അവസരം തേടി വില്ലത്തരത്തിൻ്റെ കൊടുമുടികളിലിരിക്കുന്ന കഥാപാത്രങ്ങളിലേക്കെത്തിയ മമ്മൂട്ടിയുടെ ഒരു കഥ പറയാൻ കഴിയും. യഥാർത്ഥത്തിൽ മലയാള സിനിമയിലേക്കുള്ള വരവ് മോഹൻലാലും മമ്മൂട്ടിയും ഏകദേശം ഒരേ കാലത്തായിരുന്നു എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. വ്യവസായത്തെ നിയന്ത്രിക്കുന്ന താരനേതൃത്വമായി അവർ മാറിയതും തുടരുന്നതും എല്ലാം ഒരു കാലത്തിൻ്റെ യാത്രയാണ്. അവർ തമ്മിലുള്ളൊരു കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു യാത്രയാണ്. ഇരുവരും മലയാളികളുടെ രണ്ട് ഭാവങ്ങളുടെ പൂർത്തീകരണമായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാ മലയാളിക്കും എല്ലായിടത്തും ഒരു മമ്മൂട്ടിയും മോഹൻലാലും വേണം എന്ന് ഒരു രഹസ്യമുണ്ട്. സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും വരെ ഒരു മമ്മൂട്ടി ഉണ്ടെങ്കിൽ ഒരു മോഹൻലാൽ ഉണ്ടാവും, അതിൻ്റെ ഒരു പതിപ്പ്. മോഹൻലാൽ പക്ഷേ ആദ്യകാലത്ത് അമ്പതോളം ചിത്രങ്ങളിൽ വില്ലൻ രസങ്ങളിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. കൊഠൂര വില്ലനായി മലയാളി സിനിമാസ്വാദകൻ്റെ മുഴുവൻ വെറുപ്പും ആ കഥാപാത്രങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് പലതും. എന്നാൽ മമ്മൂട്ടി നേരെ കുടുംബങ്ങളുടെ അകത്തേക്കാണ് കയറിക്കൂടിയത്. ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ ഉപനായകനും സപ്പോർട്ടിംഗ് ആക്ടറും ഒക്കെയായി.
ആകപ്പാടെ ആദ്യകാലത്ത് ചില ജാരൻ വേഷങ്ങളൊക്കെയാണ് അപവാദമായിട്ടുണ്ടാവുക. എന്നാൽ പടയോട്ടത്തിലെ കമ്മാരൻ ഒരു വില്ലനായിരുന്നു. അതിനു മുമ്പും ശേഷവും അധികമായി വില്ലത്തരത്തിലേക്ക് മമ്മൂട്ടി അങ്ങനെ അങ്ങ് പോയിട്ടില്ല. അതിനിടയിൽ ആദാമിൻ്റെ വാരിയെല്ലും കാണാതായ പെൺകുട്ടിയും അടക്കം കുറച്ച് സിനിമകൾ ഇതിൻ്റെ ലാഞ്ചന പ്രകടിപ്പിക്കുന്ന സിനിമകളുണ്ട്. പിന്നീട് മലയാളത്തിലെ സൂപ്പർ നേതൃ താരനിരയിലേക്ക് ഉയർന്നപ്പോൾ മമ്മൂട്ടി ക്ലിയർ വില്ലത്തരത്തിൻ്റെ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. യഥാർത്ഥ പ്രായത്തെ അതിശയിപ്പിക്കും വിധം അപ്പനും അപ്പൂപ്പനും ഒക്കെയായി വന്നിട്ടുണ്ട് എങ്കിലും വില്ലൻ ഭാവത്തിലേക്ക് അല്ലെങ്കിൽ തനി വില്ലനായി അദ്ദേഹം പോയിട്ടില്ല. പരമ്പരയിലെ അപ്പൂപ്പൻ വില്ലൻ എന്ന് നമുക്ക് പറയാവുന്ന രീതിയിലൊരു കഥാപാത്രം, പക്ഷേ നായകരസത്തിലേക്കാണ് എത്തുക. അയാളുടെ സ്വാർത്ഥത എന്ന് പറയുന്നത് അത് മകൻ്റെ സേഫ്റ്റിയാണ് എന്ന് നമുക്കറിയാം. പിന്നെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എം ടി എഴുതി നായകരാക്കിയ കുറേ വില്ലന്മാരുണ്ട്. മമ്മൂട്ടിക്ക് ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം ലഭിച്ച അടിയൊഴുക്കുകളിലെ കരുണൻ, ആ രാത്രിയും സാമ്രാജ്യവും മുതൽ അങ്ങോട്ട് പിന്നാലെ വരുന്ന നിരവധി തിരക്കഥാകൃത്തുക്കളുടെ സംവിധായകരുടെ ഒക്കെ ഗംഭീര കഥാപാത്രങ്ങൾ ഒക്കെ വില്ലൻ പശ്ചാത്തലത്തിലുള്ള ആളുകൾ നമ്മുടെ മുമ്പിൽ നേരത്തെ എം ടി എഴുതിയപ്പോൾ പറഞ്ഞിരുന്ന മമ്മൂട്ടി പറഞ്ഞ കഥ പോലെ അങ്ങനെയായി മാറുകയാണ്. വില്ലൻ മാനറിസങ്ങളുടെ അകമ്പടിയോടുള്ള കുറേ നായക കഥാപാത്രങ്ങൾ എന്ന് വേണമെങ്കിൽ അവരെ വിളിക്കുകയും ചെയ്യാം. പലപ്പോഴും നമ്മുടെ മുഴുവൻ അനിഷ്ടവും വെറുപ്പും എതിർപ്പും ഏറ്റുവാങ്ങി മുന്നോട്ട് പോകുന്ന ഘട്ടങ്ങൾ ആ കഥാപാത്രങ്ങൾക്കുണ്ട്. ഒടുവിലെത്തുമ്പോൾ നായകനായി മാറ്റപ്പെടുന്ന അവസ്ഥ. മിഥ്യയിലെ വേണുഗോപാലും അഴകിയ രാവണനിലെ ശങ്കർദാസും വരെ വ്യക്തിപരമായ കുഴപ്പങ്ങളുടെ അകമ്പടി വേറെയുമുണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന രണ്ട് ജോഡികളെ വേർതിരിക്കുകയും ഒടുവിൽ അവരിൽ ഒരാളുടെ നായകനായി മാറുകയും ചെയ്യുന്ന വേണുഗോപാൽ, എം ടിയുടെ ആ കഥാപാത്രം ഒടുവിൽ വിധിയുടെ താടനമേറ്റ് നായകഭാവത്തിലേക്ക് പരിണമിക്കുകയാണ്. നമ്മുടെ ഉള്ളിലും അങ്ങനെ മാറ്റപ്പെടുകയാണ്. അഴകിയ രാവണനിലെ ശങ്കർദാസ് പക്ഷേ നായകൻ തന്നെയായിരുന്നു. ക്ലൈമാക്സിലെ വെളിപ്പെടുത്തൽ വരെ നമ്മുടെ മുന്നിൽ മറയ്ക്കപ്പെട്ട ഒരു സത്യത്തിൻ്റെ ബലത്തിൽ വില്ലൻ ഭാവത്തിൽ നടിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ജോയ് മാത്യു തിരക്കഥ എഴുതിയ ഗിരീഷ് ദാമോദറിൻ്റെ അങ്കിൾ വരെ ഇമാതിരി കഥാപാത്രങ്ങൾ കുറേയുണ്ട്. അങ്കിളിനെ കൃഷ്ണകുമാർ കൂടെ കൂട്ടിയ ശ്രുതിയുടെ അച്ഛൻ ജോയ് മാത്യുവിനെ മാത്രമല്ല, കാഴ്ചക്കാരായ നമ്മളെ ആകെ കുറേ നേരം പിടിച്ചൊലച്ച ആഭാസനായിരുന്നു. പക്ഷേ ഒടുക്കല്ലേ കാര്യം മനസ്സിലാവുക, മൂപ്പര് എങ്ങനെ അങ്ങനെയുള്ള ഒരാളല്ലാന്ന്. എന്നാൽ മമ്മൂട്ടി എന്ന നടനിലെ അഭിനയം എന്ന അഭിനിവേശമാണ് വില്ലനിസത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമായത്. ഇങ്ങനെ നിരവധി കഥാപാത്രങ്ങളുടെ അകമ്പടി ഉണ്ടായിരുന്നു. പക്ഷേ സമ്പൂർണ്ണ വില്ലനിലേക്ക് അദ്ദേഹം ഒരു യാത്ര ആരംഭിക്കുന്നുണ്ട്. ഭാസ്കര പട്ടേലറും എൻ്റെ ജീവിതവും എന്ന സക്കറിയയുടെ നോവൽ സിനിമയാക്കുമ്പോൾ അടൂർ മമ്മൂട്ടിയെ തിരഞ്ഞെടുത്തത് ഒരൊറ്റപ്പെട്ട സംഭവമായി അവസാനിക്കേണ്ട സംഗതിയായിരുന്നു. എന്നാൽ നായകനായി തൊമ്മി നിൽക്കുകയും തൊമ്മിക്കുമേൽ ആധിപത്യം ഉറപ്പിച്ച് കൊടൂര വില്ലൻ ഭാസ്കര പട്ടേലർ വിളയാടുകയും ചെയ്തത് ആസ്വാദകനെ വല്ലാതെ അലോസരപ്പെടുത്തി പിന്തുടർന്നു, ആസ്വാദ്യതയിൽ എത്തിച്ചു. വില്ലത്തരത്തിൻ്റെ ഈ മൂർത്തഭാവം മമ്മൂട്ടിയിൽ ഉണ്ടായിരുന്നു എന്ന് അത് കണ്ടിറങ്ങിയ ഓരോരുത്തരും അടൂരിനോട് സമ്മതിച്ചു കൊടുത്തു. മലയാളി അതിശയിച്ചു. ഒടുക്കം അത് ദേശീയ പുരസ്കാരത്തിന് വരെ കാരണമായ വില്ലനായി മാറി. എൺപത്തൊമ്പതിൽ ഒരു വില്ലനെ തലമറിച്ചിട്ട് നേടിയ ആദ്യത്തെ ദേശീയ പുരസ്കാരം ചന്തു. ആ ചന്തുവിൽ നിന്ന് ശരിക്കും വില്ലനെ അവതരിപ്പിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഒരിക്കൽ കൂടി ദേശീയ പുരസ്കാരം നേടി എന്നുള്ളതാണ്. ഒരുപക്ഷെ പിന്നീടുള്ള അഭിനേതാവ് എന്ന യാത്രയിൽ ദശകങ്ങൾ വീണ്ടും പിന്നിട്ടപ്പോൾ മമ്മൂട്ടി വില്ലനിസത്തിൻ്റെ സാധ്യത മനസ്സിലാക്കിയിട്ടുണ്ടാകണം. മനസ്സിലാക്കിയതിൻ്റെ തുടർച്ചയായിട്ടാകണം വില്ലനിലേക്ക് വില്ലന്മാരിലേക്ക് ഒരു യാത്ര ആരംഭിച്ചത്. അതിനിടയിൽ ദളപതി പോലെ തമിഴരുടെ പ്രിയപ്പെട്ട നായകൻ രജനീകാന്തിൻ്റെ സൂര്യക്കെതിരെ നിന്ന ദേവനെ അവതരിപ്പിച്ച് സ്വീകാര്യതയൊക്കെ നേടിയിരുന്നു. അത് പക്ഷേ ഒരു വില്ലൻ അടയാളമല്ല അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഒമ്പതിൽ പക്ഷേ പാലേരി മാണിക്യത്തിലൂടെ അർത്ഥവത്തായ വില്ലനെ അദ്ദേഹം വീണ്ടും അവതരിപ്പിച്ചു. നടൻ എന്ന നിലയിൽ പോസിറ്റീവായ കഥാപാത്രത്തെയും അവതരിപ്പിച്ചുകൊണ്ട് ട്രിപ്പിൾ റോളിലൂടെ പാലേരി മാണിക്യത്തിൽ മമ്മൂട്ടി അതിശയിപ്പിച്ച ഒരു യാത്രയുണ്ട് മൂന്ന് കഥാപാത്രങ്ങളിലൂടെ. എന്നാൽ അഭിനേതാവ് എന്ന നിലയിൽ കയ്യടി മൊത്തം നേടിയത് മുരിക്കുന്നത്ത് അഹമ്മദ് അഹമ്മദ് ഹാജി എന്ന കണ്ണിച്ചോരയില്ലാത്ത കൊടൂര വില്ലനായിരുന്നു. ഖാലിദ് അഹമ്മദും ഹരിദാസും കൂടി അതിൻ്റെ ഒപ്പം അച്ഛനും മകനും ഒക്കെ അണിനിരന്നു, ആ മട്ടിലുള്ള കഥാപാത്രങ്ങൾ അണിനിരന്നു എന്ന് വന്നപ്പോൾ നടൻ എന്ന നിലയിൽ മമ്മൂട്ടിയുടെ പൂണ്ടു വിളയാട്ടമായിരുന്നു PALERI MANIKYAM, രഞ്ജിത്തിൻ്റെ സിനിമ. ആ വർഷത്തെ മികച്ച നടനുള്ള പുരസ്കാരം ആ കഥാപാത്രത്തിലൂടെ മമ്മൂട്ടി കൊണ്ടുപോയി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ അപ്രതീക്ഷിതമായി തിയേറ്ററിലെത്തിയ ആസ്വാദകന് ഒരടി വാങ്ങിച്ചു തന്നൊരു കഥാപാത്രമുണ്ട്. മുന്നറിയിപ്പ് എന്ന സിനിമയുടെ ക്ലൈമാക്സിൽ അഞ്ജലി അറക്കലിൻ്റെ തലക്കിട്ട് സി കെ രാഘവൻ കൊടുത്ത അടി മുന്നറിയിപ്പിലെ ആ അടിയോടെ സിനിമയും അവസാനിച്ചു. അതുവരെ നമ്മൾ വിശ്വസിച്ച് നടന്ന രാഘവൻ സിമ്പിളായി നമ്മളെ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് ആ ഒരൊറ്റ അടിയോടെ ബോധ്യപ്പെട്ട നമ്മളിൽ പ്രേക്ഷകൻ, ഇപ്പം ഞാനാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഉറങ്ങാൻ പറ്റാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടുണ്ട്. കണ്ണടക്കുമ്പോൾ അയാൾ കയറി വരും, ആ അടി വരും. അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ഭാവത്തിൻ്റെ ഒരു ഗരിമ അവസാനം ഒരു ചേഞ്ച് ഉണ്ടല്ലോ, നമ്മൾ മെറ്റമോർഫോസിസിലൊക്കെ പതിയെ നടക്കുന്നൊരു ചേഞ്ച് പോലെയല്ല, ആഘാതമാകുന്ന പെട്ടെന്നുള്ളൊരു ചേഞ്ചാണ്. അമ്മാതിരി ആഘാതമായിരുന്നു ഉണ്ണിയാർ തിരക്കഥ എഴുതി വേണു സംവിധാനം ചെയ്ത മുന്നറിയിപ്പ്. എൻ്റെ അമ്മ അതൊരു വല്ലാത്ത സിനിമയാണെന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇതൊക്കെ അധികം പോവില്ല എന്ന് വിചാരിച്ചിരുന്ന നമുക്ക് മുന്നിലേക്ക് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അടുത്തതെത്തി രത്തീന എന്ന സംവിധായികയുടെ ഒരു ഉഗ്രൻ ഐറ്റം പുഴു. പുഴുവിലും ഒരു മുന്നറിയിപ്പിനെ വെല്ലുന്ന ഒരു അടി ഉണ്ടായിരുന്നു. പുഴുവിലെ കുട്ടൻ സംവദിച്ചത് കേവലം കഥാത്മകമായ സാഹചര്യങ്ങളിലൂടെയുള്ള നായക വില്ലത്തരങ്ങളുടെ അന്തരീക്ഷത്തിൽ മാത്രമല്ല, സാമൂഹികാവസ്ഥയിലെ ജാതി വ്യവസ്ഥയുടെ ആഴം കൂടി അളന്ന് തിട്ടപ്പെടുത്താൻ പ്രേക്ഷകനെ സഹായിക്കുന്ന വില്ലനായിരുന്നു. അങ്ങനെ ഒരു അടയാളം പുഴുവിലെ കഥാപാത്രം ഉണ്ടാക്കി കുട്ടൻ. പിന്നാലെ റൊഷാക്കിൽ വില്ലത്തരമൊക്കെ തോന്നിപ്പിച്ചെങ്കിലും ആള് നായകനായ ജഗജില്ലയാണെന്ന് അവസാനം നമുക്ക് തോ മനസ്സിലാവും. ഇതൊന്നുമല്ല മോനെ വില്ലത്തരം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു സംഗതി എത്തി, കൊടുമൺ പോറ്റി ഭ്രമയുഗം. അതുണ്ടാക്കിയ വേറെയിലുണ്ട് വിറയലുണ്ടല്ലോ, ഇരുട്ടത്തിരുന്ന് കാണുന്ന സംഗതിയാണ് സിനിമ എന്ന് തമാശക്ക് നമ്മൾ പറയാറുണ്ട്. യാഥാർത്ഥ്യം അതാണ്. പക്ഷേ അത് കളറിലാകുമ്പോൾ എന്ത് വില്ലത്തരമുണ്ടെങ്കിൽ ഒരു ആശ്വാസമാണ്, എന്ത് ഭീതി ഉണ്ടെങ്കിലും. എന്നാൽ ആ ഇരുട്ടത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കറുപ്പിലും വെളുപ്പിലും അതും കൊടുമൺ പോറ്റിയെ പോലെ ഒരു കൊടൂര വില്ലൻ ഇങ്ങനെ ഇറങ്ങി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അമ്മാതിരി അവസ്ഥയാണ് ആ സിനിമയിലൂടെ, ചരിത്രം എഴുതിയ ആ സിനിമയുടെ ശൈലിയിലൂടെ സംവിധായകനും മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രമൊക്കെ നമുക്ക് തന്നത്.
കൊടുമൺപോറ്റിയിലെ വില്ലൻ കഴിഞ്ഞ കൊല്ലത്തെ എന്നല്ല സമീപകാലത്തെ മലയാളത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളുടെ മുൻനിരയിൽ കയറി നിൽക്കുന്നൊരു കഥാപാത്രമാണ്. അമ്മാതിരി അവതരണമായിരുന്നു. വില്ലത്തരത്തിൻ്റെ ഊഴം കഴിഞ്ഞോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മമ്മൂട്ടിയും വിനായകനും അണിനിരക്കുന്ന കളങ്കാവലിൻ്റെ വരവ്. കളങ്കാവലിൽ വില്ലനായും നായകനായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പോസ്റ്ററിൽ കാണുന്ന നോട്ടവും ചിരിയും ഒന്നും അതിനപ്പുറം നമ്മൾ ആഘോഷിക്കുന്നൊരു വില്ലനും ഇതുവരെ പുറത്തെടുത്തിട്ടുണ്ടാവാൻ ഇടയില്ല. എന്നിട്ട് ആ ചിരിയുടെ ശബ്ദം കൂടി വന്നാൽ എന്തായിരിക്കും? ഒന്നും പറയാൻ കഴിയില്ല. അമ്മാതിരി പരിപാടികളാണ് കാഴ്ചവെക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വെറുതെ പ്രതീക്ഷിക്കെങ്കിലും ചെയ്യാലോ. അതിനുള്ള ചരിത്രത്തിൻ്റെ ബലം നമുക്കുണ്ട്. അതിന് മുമ്പെയുള്ള കഥാപാത്രങ്ങൾ അതിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ ഇതുവരെ പറഞ്ഞ കഥാപാത്രങ്ങൾ നിരവധി കഥാപാത്രങ്ങളില്ല, വിരലിലെണ്ണാവുന്ന കഥാപാത്രങ്ങളാണ്. ഒടുവിലാണ് മമ്മൂട്ടിയുടെ കരിയറിൻ്റെ ഒടുവിലാണ് അങ്ങനെയുള്ള മികവുള്ള കഥാപാത്രങ്ങളുടെ ഒരു പട്ടിക കൂടുതലായി നമുക്ക് എടുത്തു പറയാൻ കഴിയുക. ഒരുപക്ഷെ ഇങ്ങനെയൊരു യാത്ര മലയാളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ഒരു നടനും ഇതുവഴി സഞ്ചരിച്ചിട്ടില്ല. ഇങ്ങനെയൊരു റൂട്ടിലൂടെ സഞ്ചരിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് നമ്മുടെ പരിമിതമായ അറിവിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ സാഹചര്യം പരിശോധിക്കുമ്പം മുന്നോട്ട് വെച്ച സിനിമകളുടെ കഥാപാത്രങ്ങൾ മാത്രമല്ല, മറ്റു നിരവധി കഥാപാത്രങ്ങൾ നിങ്ങൾക്കും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എൻ്റെ ഈ വീഡിയോയിൽ പറഞ്ഞ അത് അന്തിമമായൊരു പട്ടികയുമല്ല. അതുകൊണ്ട് അതിൻ്റേതായ തോന്നലിൽ ഞാൻ പറഞ്ഞു എന്നുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്കും അങ്ങനെയുള്ള ഓർമ്മകളിലേക്ക് വരുന്ന കഥാപാത്രങ്ങൾ വരുമ്പോൾ നമുക്ക് അതൊരു ആശയസംവാദമാക്കി മാറ്റാൻ കഴിയും. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് അറിയാവുന്ന അത്തരത്തിലുള്ള കഥാപാത്രങ്ങളുണ്ട്, അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. എനിക്കും അതൊരു അപ്ഡേഷൻ ആവും. അങ്ങനെയുള്ളൊരു അനുഭവത്തിലൂടെ നമുക്ക് ഈ വീഡിയോയുമായി കടന്നു പോകാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ട് കളങ്കാവലിന് മുമ്പ് പ്രധാനപ്പെട്ട ചർച്ച ഉയരാൻ പോകുന്നത് വന്നാലും മമ്മൂട്ടിയുടെ അത്തരം കഥാപാത്രങ്ങളെക്കുറിച്ചായിരിക്കും. അത് മലയാള സിനിമയിലെ മികച്ച കഥാപാത്രങ്ങളുടെ പ്രോത്സാഹനത്തിന് കാരണമാകുന്ന ഒരു ചർച്ച കൂടിയായി മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇനി കളങ്കാവൽ വരുമ്പോഴത്തേക്കും വ്യത്യസ്തമായൊരു സിനിമ സാഹചര്യം ഉണ്ടാവും. മമ്മൂട്ടി മാസങ്ങളായിട്ട് നമ്മുടെ സജീവ സിനിമാ രംഗത്ത് ചർച്ചകളിൽ അല്ലെങ്കിൽ അദ്ദേഹം പ്രത്യക്ഷത്തിൽ വരുന്ന സാഹചര്യം ഇല്ല എന്നും നമുക്കറിയാം. അതുകൊണ്ട് കളങ്കാവലിൻ്റെ വരവോടെ അദ്ദേഹം തിരിച്ചു വരവിനുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു എന്നാണ് നമുക്ക് വാർത്തകളിലൂടെ അറിയാൻ കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ മമ്മൂട്ടി ആവനാഴിയിൽ ബാക്കി വെച്ച അഭിനയ രസതന്ത്രത്തിൻ്റെ പുതിയ രുചി രുചിക്കാൻ നമുക്ക് കാത്തിരിക്കാം. ഇനിയും നല്ല ഗംഭീരമായ ഇമാതിരി കഥാപാത്രങ്ങൾ വരട്ടെ എന്ന് ആഗ്രഹിക്കാം. കാത്തിരുന്ന് ബാക്കി കഥാപാത്രങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.